Good morning friends. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്തോനേഷ്യയിലെ സൂരാക്കാർത്ത അല്ലെങ്കിൽ സോളോ എന്ന ഒരു നഗരത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അവിടെയുള്ള മാർക്കറ്റ് മാർക്കറ്റിൽ അതിരാവിലെയുള്ള കാഴ്ചകളെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ നോക്കാം നമുക്ക്. എങ്ങനെ ആയിരിക്കും ഇവിടുത്തെ മാർക്കറ്റുകൾ രാവിലെ സജീവമാകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു വീഡിയോ ആണ് ഇത്. കാരണം നമ്മളെ നാട്ടിലെ മാർക്കറ്റുകളെ പോലെ തന്നെ ആണോ ഇവിടെ? എന്താണ് ഇവിടെ ഫ്രൂട്ട്സ്, പച്ചക്കറികൾ, ഫിഷ്, മീറ്റ് എന്നുള്ള സംഭവങ്ങളൊക്കെയാണല്ലോ നമ്മളെ നാട്ടിലെ മാർക്കറ്റുകളിൽ രാവിലെ സജീവമായിട്ടുണ്ടാകുന്ന സംഭവങ്ങൾ. അതുപോലെ ഇവിടുത്തെ സിസ്റ്റം എന്താണ്, ഇവിടെ എന്താണ് ആളുകൾ പർച്ചേസ് ചെയ്യുന്നത്, എന്താണ് എന്ത് സാധനങ്ങളാണ് ഇവിടെ കൂടുതലായിട്ട് വിൽക്കുന്നത് എന്നൊക്കെ ഒന്ന് പോയിട്ട് നമുക്കൊന്ന് നോക്കാം, എക്സ്പ്ലോർ ചെയ്യാം. ഓക്കെ, അങ്ങനെ നമ്മൾ ബൈക്ക് പാർക്കിങ്ങിലിട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ് ഫസ്റ്റായിട്ട് മാർക്കറ്റിലേക്ക്. അപ്പോൾ തന്നെ കണ്ടൊരു കാഴ്ചയാണിത്. ഇത് ഇവിടുത്തെ പ്രൈവറ്റ് ബൈക്കുകളാണ്. Private taxi, bike taxi, Gojek, Grab, Grab, Grab. ആ ഓക്കെ ഓക്കെ അതിൻ്റെ സംഭവങ്ങളാണ്. അപ്പോൾ ഇവർ ഇങ്ങനെ ഓൺലൈൻ ആപ്പ് വഴി രണ്ട് സംഭവങ്ങളുണ്ട്. ഇവർ തന്നെ ഫുഡ് ഓർഡർ ചെയ്യും, അതേപോലെ തന്നെ ആളുകൾ പിക്കപ്പ് ചെയ്യും. ബൈക്ക് ആപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇവർ നമ്മളെ ഇറക്കും. അതാണ്. അപ്പോൾ ഇവരിങ്ങനെ ആളുകൾ വെയിറ്റ് ചെയ്യാണ് ഓർഡർ കിട്ടാൻ വേണ്ടി. ഒന്നുകിൽ ഫുഡായിരിക്കും, അല്ലെങ്കിൽ ആളുകളായിരിക്കും. അതിനു വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇവിടെ രണ്ട് സംഭവങ്ങളുണ്ട് അതിനുള്ള, ഒന്ന് ഗൊജാക്കും ഒന്ന് ഗ്രാബും. ഇങ്ങനെ ഈ രണ്ട് പേരുള്ള കമ്പനികളാണ് ഇതിനു വേണ്ടി ഇവിടെ പ്രവർത്തിക്കുന്നത്. അങ്ങനെ എന്തായാലും വേണ്ടില്ല, നമ്മളങ്ങനെ ആ ഭാഗത്തുനിന്ന് ഇറങ്ങുക, മാർക്കറ്റിൻ്റെ ഭാഗത്തേക്ക് പോയി നോക്കുക. അവിടുത്തെ കാഴ്ചകൾ കാണാനാണല്ലോ നമ്മൾ വന്നത്. എങ്ങനെ ആയിരിക്കും മാർക്കറ്റ് എന്നുള്ളത്. നല്ല തിരക്കാണ് രാവിലെ, കാരണം ഓഫീസ് ടൈമിങ്, സ്കൂൾ ടൈമിംഗ് ഒക്കെ തുടങ്ങി തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ സംഭവങ്ങൾ റോട്ടിൽ കാണുന്നുണ്ട്. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ ഒരു പഴക്കച്ചവടത്തിൻ്റെ അടുത്തെത്തിന്. കണ്ടോ, പഴമാണ് ഇവിടെ വിൽക്കുന്നത്. നമ്മളെ നാട്ടിലുള്ളതുപോലെ കവറിലല്ല, അല്ലെങ്കിൽ കടലാസിലൊന്ന് പൊതിഞ്ഞിട്ടല്ല, ഇങ്ങനെ ഒരു പ്രത്യേക മുള കൊണ്ടുണ്ടാക്കിയ ഒരു നാര്, മുളനാര് കൊണ്ടുണ്ടാക്കിയ പ്രത്യേക ഒരു കവറിൽ ഒരു ഒരു കൂ ഒരു കൊട്ട പോലെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലാണ് ഇവർ പഴം വെക്കുന്നത്. ഇങ്ങനെ ഇങ്ങനത്തെയുള്ള ഒരു കൂട്ടിൽ ആണ് പഴം വെച്ചിട്ടുള്ളത്. അങ്ങനെ മൊത്തത്തിൽ ഇവിടെ പഴം പല സംഭവങ്ങൾ വിൽക്കുന്നുണ്ട്. വേറെ എന്തൊക്കെയാ സംഭവം ഇവിടെ ചിപ്സ് പോലുള്ള. ഇത് ചെറിയൊരു റെസ്റ്റോറൻ്റ് ആണ് മാർക്കറ്റിന്റെ ഉള്ളിലുള്ള. ഇവിടുത്തെ ആളുകൾക്കൊക്കെ കഴിക്കാനുള്ളതാവും, ഷോപ്പിങ്ങിന് വരുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ ജോലിക്കാർക്ക്.
അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നമ്മളൊരു ഇറച്ചിയുടെ മീറ്റിന്റെ ഷോപ്പിലെത്തി. സ്ത്രീകളാണ് കേട്ടോ ഇവിടെ ഫുള്ള് കച്ചവടം ചെയ്യണത്. സാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീറ്റ് എന്നാണ് ഇവരെ ലാംഗ്വേജിൽ. സാപ്പി. ഇതാണ് ഇറച്ചി കച്ചവടം. ഇറച്ചി കച്ചവടം ചെയ്യുന്ന സ്ത്രീകളാണ് ഇവിടെ, കണ്ടില്ലേ? അങ്ങനെ എന്തായാലും ആ ഇറച്ചിക്കടയിൽ നിന്ന് ഇറങ്ങി അങ്ങനെ പോവാണ്. എന്തൊക്കെ ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ട് കേട്ടോ, പല ടൈപ്പ് ഫ്രൂട്ടുകളാണ് നമ്മളെ നാട്ടിൽ കാണാത്ത. ആ ഇത് ചാമ്പക്കയെന്ന പോലെ പറഞ്ഞത്, ചാമ്പക്ക. ആ യെസ്, അതിന് ചാമ്പക്ക എന്നാണ് ഇവരുടെ ലാംഗ്വേജിൽ ചാമ്പക്ക തന്നെയാണ്. പക്ഷെ നല്ല വലുപ്പമുണ്ട് ചാമ്പക്ക, നാട്ടിലെ ചാമ്പക്ക പോലെയല്ല, നല്ല വലുപ്പമുണ്ട്.
Belikan ya? Belikan. Ini dawet ini. Dawet.
ഏ അവിടെ നിന്ന് തിരിഞ്ഞ് വേറെ സൈഡിലെത്തിയപ്പോൾ അവിടെ ഫുള്ള് ഇലവർഗ്ഗങ്ങളാണ് ഇവിടെ. ഇലക്കറികൾ, പച്ചക്കറികൾ, പച്ചക്കറികളാണ് ഇവിടെ. ചീര, പയറ് എന്ന് വേണ്ട ഇങ്ങനത്തെ സംഭവങ്ങൾ. എന്തൊക്കെയാ സംഭവങ്ങളുണ്ട് നമ്മളെ നാട്ടിൽ കാണാത്ത വേറെ എന്തൊക്കെയാ സംഭവങ്ങളൊക്കെ ഉണ്ട്. വേറൊരു സംഭവം കണ്ടിട്ടോ അത്ഭുതപ്പെടുത്തുന്ന സംഭവം. പൂളൻ്റെ ഇവിടെ ഇവര് ഉപ്പേരി വെക്കുന്നുണ്ട് ഇവിടെ. ഇളയ ഇലട്ടോ, കപ്പൻ്റെ അല്ലെങ്കിൽ പൂളൻ്റെ മരച്ചീനിൻ്റെ ഇല ഇവര് ഉപ്പേരി വെക്കുന്നുണ്ട്. വേണമെങ്കിൽ വിശ്വസിക്കുമെങ്കിൽ നിങ്ങൾ കണ്ടോളൂ, ഇതാണ് സാധനം കണ്ടോ, പൂളൻ്റെ ഇലയാണിത്. ഒരു ചെറിയ തൂമ്പെടുത്തിട്ട് വെട്ടിയതാണ്. സിങ്കോങ്, ആ സിങ്കോങ് തന്നെ പൂളന്നെയാണ് സംഭവം. പൂളൻ്റെ ഇല തിന്നണ ആദ്യമായിട്ടോ ഞാൻ നമ്മള് ഞാനിത് കാണുന്നത്. ഓക്കെ, ഉപ്പേരി എന്തോ വെക്കാനാവും ഇവർക്ക്. അങ്ങനെ അതിവിശാലമായിട്ടുള്ള മാർക്കറ്റാണ് കേട്ടത്. ഇത് നടന്നാൽ നമ്മളൊരു വീഡിയോയിലൊന്നും തീരൂല, അത്രയും വലിയ മാർക്കറ്റാണിത്. ഇവിടെ എന്തോ മീൻ കച്ചവടം നടക്കുകയാണ്. മീനിൻ്റെ ചെറിയൊരു സംഭവം, അങ്ങനെ ഒരുപാടുണ്ട്, അതിലുള്ള ഒരു സംഭവമാണിത്.
Pitulas tambah kuwi rolikur tambah iki sepuluh ribu empat sembilan.
ഇതാണ് അവിടുത്തെ ചെറിയൊരു മീൻകട. അങ്ങനത്തെ ഒരുപാട് കടകളുണ്ട്, അതിൽ ഒന്ന് ഷൂട്ട് ചെയ്ത് തന്നുള്ളൂ. ഇവിടെ ദാ കപ്പ, നിലക്കടല, ഓറഞ്ച് ഐറ്റംസ്, പപ്പായ, ഇങ്ങനത്തെ സംഭവങ്ങൾ വിൽക്കുകയാണ് ഇവര്.
അത്ഭുതപ്പെടുത്തിയത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂളൻ്റെ ഇല അല്ലെങ്കിൽ മരച്ചീനിൻ്റെ ഇല ഇവർ കഴിക്കുന്നുണ്ട്. അതാണ് അത്ഭുതപ്പെടുത്തിയത്. കണ്ടോ, പൂളൻ്റെ ഇലയാണ് വീണ്ടും ഒന്നുകൂടി കാണിക്കുകയാണ്. ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചാണ്, കണ്ടില്ലേ? മരച്ചീനിൻ്റെ ഇലയാണ് ഇത്. ഉപ്പേരി വെച്ച് കഴിക്കണ ഇവര്. വളരെ സജീവമാണ് മാർക്കറ്റ്. നമ്മളെ നാട്ടിലുള്ളത് പോലെ തന്നെ രാവിലെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു മാർക്കറ്റാണ്. ഇങ്ങനെ ഒരുപാട് മാർക്കറ്റുകളുണ്ട് ഈ സിറ്റിയിൽ തന്നെ. അതിലുള്ള ഒരു മാർക്കറ്റ് ഞാൻ ചൂസ് ചെയ്ത് എന്നേ ഉള്ളൂ. ഇവിടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളാണ് കച്ചവടം ചെയ്യണത് മൊത്തം. പുരുഷന്മാർ വളരെ കുറവാണ്, ഇല്ലാന്നല്ല, വളരെ കുറവാണ്. സ്ത്രീകളാണ് കച്ചവടക്കാർ മൊത്തമായിട്ട്. ഇത് പാത്രങ്ങളൊക്കെ വിൽക്കണ വേറൊരാൾ കണ്ടോ. ഇതിവിടെ സലാക്ക് സലാക്ക് എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടാണ്. അതിന് ഇംഗ്ലീഷിൽ സ്നേക്ക് ഫ്രൂട്ട് എന്ന് പറയും. ആ സ്നേക്ക് ഫ്രൂട്ട് എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഫ്രൂട്ടിൻ്റെ തൊലി നിങ്ങൾ ശ്രദ്ധിച്ചോ? കണ്ടില്ലേ? ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കുക, പാമ്പിൻ്റെ തൊലി പോലെ ഉണ്ടാവും ഇതിൻ്റെ. പാമ്പിൻ്റെ ഔട്ടറായിട്ടുള്ള കവറിങ് ഉണ്ടാവുമല്ലോ അതിൻ്റെ തൊലി, നമ്മൾ പടം എന്നൊക്കെ പറയും, അതിൻ്റെ അതേ ഡിസൈനാണ് ഈ സാധനം. അതുകൊണ്ടാണ് ഇതിന് സ്നേക്ക് ഫ്രൂട്ട് എന്ന് പറയുന്നത്. കോഴിക്കച്ചവടം, കോഴീനെ ഒക്കെ പ്രോസസ്സ് ചെയ്യുന്ന സ്ത്രീകളാണ് കേട്ടോ ഇവിടെ. മുറിച്ച് കട്ട് ചെയ്ത് തൂക്കി വിൽക്കണവര് കോഴി. ഞാൻ പറഞ്ഞതുപോലെ സ്ത്രീകളാണ് കംപ്ലീറ്റ് ഇവിടെ ചെയ്യണത് എല്ലാ കാര്യങ്ങളും. പുരുഷന്മാരെ കണ്ടില്ല, അങ്ങനെ സിഗരറ്റും വലിച്ച് ചായയും കുടിച്ചിട്ട് ഇരിക്കുകയാണ്. അതാണ് അവരുടെ റോള്. സ്ത്രീകളാണ് വർക്കിങ്, ആക്റ്റീവായിട്ടുള്ളത് കംപ്ലീറ്റ് സ്ത്രീകളാണ് ഇവിടെ. അതാണ് ഞാൻ ഇന്തോനേഷ്യയിൽ ഇവിടെ എന്നല്ല കേട്ടോ, ഒരുവിധം ഭാഗങ്ങളിലൊക്കെ അങ്ങനെ തന്നെയാണ്. അങ്ങനെ എന്തായാലും വേണ്ടില്ല, ഈ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം. അത്യാവശ്യം ആയിട്ടുണ്ട്. ഈ മാർക്കറ്റ് ഒരു ദിവസം ഫുള്ള് നടന്നാലും തീരൂല. വേണമെങ്കിൽ വേറൊരു വീഡിയോ നമുക്ക് വേറൊരു പാർട്ടായിട്ട് കണ്ടിന്യൂ ചെയ്യാം. Okay, thanks for watching. See you on next video. Bye bye.